നമസ്കാരം. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് മുതൽ ഇങ്ങോട്ട് നൂറുകണക്കിന് ചെറുതും വലുതുമായ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പുകളുടെ വാർത്തയാണ് പുറത്തു വന്നത്. അതിൽ പ്രധാനപ്പെട്ടവ മാത്രമേ മാധ്യമങ്ങളിൽ ചർച്ചയായുള്ളൂ. കരുവന്നൂർ, കണ്ടല തുടങ്ങിയ ബാങ്കുകളിലെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് ചർച്ചയായത്. ഇതിൽ പലതിലും CPM നയിക്കുന്ന ഭരണസമിതിയാണ് ബാങ്ക് ഭരിച്ചിരുന്നത്. പക്ഷേ തലസ്ഥാന നഗരിയിൽ വീണ്ടും ഒരു സഹകരണ നിക്ഷേപ തട്ടിപ്പിൻ്റെ വാർത്ത പുറത്തു വരുമ്പോൾ ഇത്തവണ പ്രതിക്കൂട്ടിൽ ആകുന്നത് bjp നേതാവാണ്. നിക്ഷേപകരുടെ 10 കോടിയിലധികം രൂപ തട്ടിയെടുത്തു എന്ന പരാതിയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ഭാരവാഹികൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരം നഗരമധ്യത്തിൽ തകരപ്പറമ്പിലുള്ള തിരുവിതാംകൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 11 ബോർഡംഗങ്ങളുടെ പേരിലാണ് കേസ്. 50-ലധികം പേരുടെ പരാതിയെ തുടർന്നാണ് നടപടി. bjp നേതാക്കളാണ് സംഘത്തിൻ്റെ ബോർഡിൽ ഉള്ളത്. bjp നേതാവ് MS Kumar സംഘത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്നു. BJPയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള സാധ്യതയുമുണ്ട്. അന്വേഷണം ക്രൈംബ്രാഞ്ചിൻ്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറാനാണ് സാധ്യത. ഇത് ചൂണ്ടിക്കാട്ടി ഫോർട്ട് പോലീസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം അതിവേഗ നടപടികൾ ഉണ്ടാകും. നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്കായിരുന്നു ഇതും. അടുത്ത കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബാങ്കിൻ്റെ നേതൃനിരയിൽ നിന്ന് MS Kumar പിന്മാറിയത്. അതിനുശേഷം ചുമതലയേറ്റവർ പ്രതിസന്ധി മനസ്സിലാക്കി അതിവേഗം രാജിവെക്കുകയും ചെയ്തു. സഹകരണ മേഖലയിൽ BJPയുടെ സാന്നിധ്യം അറിയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് MS Kumar. Ananthapuram service സഹകരണ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് പിന്നിലും ഇദ്ദേഹമായിരുന്നു. ഈ പ്രസ്ഥാനത്തെ ഏറെക്കാലം നയിച്ച കുമാറിന് പിന്നീട് ആ ബാങ്കിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ശ്രീകണ്ഠേശ്വരം കേന്ദ്രമാക്കി തിരുവിതാംകൂർ സഹകരണ ബാങ്ക് സ്ഥാപിച്ചത്. ഇതാണ് പ്രതിസന്ധിയിലായത്. നിലവിൽ പോലീസ് 3 കേസാണ് എടുത്തിരിക്കുന്നത്. നിക്ഷേപിച്ച പണം തിരികെ കിട്ടാത്തതിനെ തുടർന്നാണ് പരാതിക്കാർ പോലീസിനെ സമീപിച്ചത്. നിലവിൽ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിലാണ് സൊസൈറ്റിയെന്നും ബോർഡംഗങ്ങൾ ഇപ്പോൾ ഒളിവിലാണെന്നും പോലീസ് പറയുന്നു. 100-ലധികം പേർക്കാണ് പണം തിരികെ കിട്ടാനുള്ളത്. പലതവണ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടെങ്കിലും പണം ലഭിച്ചില്ല എന്നാണ് നിക്ഷേപകരുടെ പരാതിയിൽ പറയുന്നത്. ഈ ബാങ്കിന് ആറ്റുകാലിലും ശാഖയുണ്ട്. പ്രധാന ഓഫീസും ശാഖയും ഇപ്പോൾ പൂട്ടിയ നിലയിലാണ്. 10 കോടിക്ക് മുകളിൽ നിക്ഷേപകർക്ക് നൽകാനുണ്ട് എന്നാണ് ആരോപണം. സൊസൈറ്റി പ്രസിഡന്റിനെ 1ഉം സെക്രട്ടറിയെ 2ഉം പ്രതികളാക്കിയാണ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ 85 പേരാണ് പരാതി നൽകിയത്. ഇതിൽ 3 പേരുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം കേസെടുത്തു. സ്റ്റാച്യു സ്വദേശിനി T സുധാദേവിയുടെ പരാതിയിലാണ് ആദ്യം കേസെടുത്തത്. ഇവർക്ക് നഷ്ടമായത് 85 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ ഏപ്രിൽ 28-ന് നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയായെങ്കിലും പണം മടക്കി നൽകിയില്ല. വഞ്ചിയൂർ ചിറക്കുളം സ്വദേശി VS ദിവ്യ എന്ന സ്ത്രീയുടെ 4.7 ലക്ഷം രൂപ നഷ്ടമായെന്നും പരാതിയുണ്ട്. വെള്ളനാട് സ്വദേശി ദിനചന്ദ്രന് 20 ലക്ഷം രൂപയാണ് നഷ്ടമായത്. 50 ലക്ഷം രൂപ മുതൽ നിക്ഷേപിച്ചിട്ടുള്ളവർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നാണ് വിവരം. പെൻഷൻ പറ്റിയ ആളുകളാണ് കൂടുതലും നിക്ഷേപകർ. ബാങ്കുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം നടത്തും എന്നാണ് സൂചനകൾ.